ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിൻ്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
Praise the Lord.
Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവിക സന്ദേശമാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന സന്ദേശം. മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ വലിയ പ്രാധാന്യം ചിലർ കൊടുക്കാറില്ല. അതുകൊണ്ട് മരിച്ചവർ മരിച്ചുപോയി, ഇനി അവരെ പറ്റി ഓർക്കേണ്ടതില്ല എന്നുള്ള ചിന്ത മാറ്റുക. മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ പലവിധ തടസ്സങ്ങളും അസ്വസ്ഥതകളും ഞെരുക്കങ്ങളും നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രഭാഷകൻ്റെ പുസ്തകം 7-ാം അധ്യായം 33-ാം തിരുവചനം നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു. മരിച്ചവരോടുള്ള
മരിച്ചവരോടുള്ള
കടമ മറക്കരുത്.
കടമ മറക്കരുത്.
ഒരിക്കൽ കൂടി ഏറ്റുപറയാം. മരിച്ചവരോടുള്ള
മരിച്ചവരോടുള്ള കടമ മറക്കരുത്.
കടമ മറക്കരുത്. കൊല്ലത്തി പറഞ്ഞേ ഹാലേലുയ.
ഹാലേലുയ.
ഇരു കരണത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹാലേലുയ.
കണ്ടോ, മരിച്ചവരോടുള്ള കടമ നമ്മൾ ഒരിക്കലും മറക്കരുത്. മരിച്ചവരോടുള്ള കടമകൾ നിറവേറ്റുന്നതിൽ നമ്മൾ ഒരിക്കലും ഉദാസീനത കാണിക്കരുത് എന്ന് വീണ്ടും പ്രഭാഷകൻ്റെ പുസ്തകം 38-ാം അധ്യായം 16 മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആ തിരുവചന ഭാഗം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. മകനെ, മരിച്ചവനെ ഓർത്ത് കരയുക.
മകനെ, മരിച്ചവനെ ഓർത്ത് കരയുക.
കഠിന വേദന കൊണ്ട്
കഠിന വേദന കൊണ്ട് എന്ന പോലെ വിലപിക്കുക.
എന്ന പോലെ വിലപിക്കുക. അവന്റെ മൃതദേഹം
അവന്റെ മൃതദേഹം സമർഹമായി സംഹരിക്കുക.
സമർഹമായി സംസ്കരിക്കുക. അതിൽ ഉദാസീനത കാണിക്കരുത്.
അതിൽ ഉദാസീനത കാണിക്കരുത്.
കൊല്ലത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹാലേലുയ.
ഇരു കരണത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹാലേലുയ.
കണ്ടോ, മരിച്ചവരുടെയുള്ള കടമ അത് നീ മറക്കരുത്. അത് സമർഹമായി സംസ്കരിക്കുന്നതിലും ആ വ്യക്തിക്ക് വേണ്ടി കുർബാന ചൊല്ലിച്ച് പ്രാർത്ഥിക്കുന്നതിലും നമ്മുടെ അനുദിന പ്രാർത്ഥനകളിലും ഈ മരിച്ചവരോടുള്ള പ്രാർത്ഥന നമ്മൾ മുടക്കരുത്, അതിൽ ഉദാസീനത കാണിക്കരുത് എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഉദാസീനത കാണിച്ചാൽ എന്ത് സംഭവിക്കും? പലവിധ തടസ്സങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തി ജീവിതത്തിലും അനുദിന ജീവിതത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വീട് പണി തടസ്സം. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചില വ്യക്തികൾക്കുള്ളൊരു തടസ്സമാണ് വീട് പണി തടസ്സം. വീട് പണി തടസ്സമുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരോട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് ഏറ്റവും നല്ലൊരു പ്രാർത്ഥനയാണ്, ഏറ്റവും വലിയ പ്രാർത്ഥനയായ വിശുദ്ധ കുർബാന. കുർബാന ചൊല്ലിച്ച് പ്രാർത്ഥിക്കുക, നമ്മൾ കുർബാന കാണുമ്പോൾ കുർബാനയിൽ സമർപ്പിച്ച് പ്രത്യേകമായിട്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പറ്റുന്ന വെച്ചാൽ ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ japamala ചൊല്ലുമ്പോൾ ജപമാലയിൽ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കരുണക്കൊന്തയിൽ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അതിന് വലിയ പ്രാധാന്യം കൊടുത്തോ ഒത്തിരിയേറെ തടസ്സങ്ങളും അസ്വസ്ഥതകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഞെരുക്കങ്ങളും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകും എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന ഒരു വചനഭാഗം മക്കബായുടെ രണ്ടാം പുസ്തകം 12-ാം അധ്യായം 38 മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ തിരുവചന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ തന്നെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെയും മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ പ്രായശ്ചിത്തവും പരിഹാര ബലികളും സമർപ്പിക്കേണ്ടതിൻ്റെയും പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. ആ വചനഭാഗം ഏറ്റുപറഞ്ഞ് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യൂദാസ് തൻ്റെ സൈന്യത്തെ
യൂദാസ്
തന്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി
വിളിച്ചുകൂട്ടി അദുല്ലാം നഗരത്തിലേക്ക്
അദുല്ലാം നഗരത്തിലേക്ക്
പോയി.
പോയി.
ഏഴാം ദിവസം സമീപിച്ചിരുന്നതിനാൽ
ഏഴാം ദിവസം സമീപിച്ചിരുന്നതിനാൽ അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാബത്ത് ആചരിച്ചു.
അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാബത്ത് ആചരിച്ചു. യുദ്ധത്തിൽ മൃതിയടഞ്ഞവരെ പിതൃകുടീരങ്ങളിൽ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യൂദാസും അനുയായികളും
യുദ്ധത്തിൽ മൃതിയടഞ്ഞവരെ പിതൃകുടീരങ്ങളിൽ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യൂദാസും അനുയായികളും പിറ്റേന്ന് തന്നെ ജഡങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പുറപ്പെട്ടു.
പിറ്റേന്ന് തന്നെ ജഡങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പുറപ്പെട്ടു. അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യാമിനിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ കണ്ടു.
അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യാമിനിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ കണ്ടു.
യഹൂദർക്ക് ഇത് ധരിക്കുക നിഷിദ്ധമായിരുന്നു.
യഹൂദർക്ക് ഇത് ധരിക്കുക നിഷിദ്ധമായിരുന്നു.
ഇവർ മരിക്കാൻ കാരണം
ഇവർ മരിക്കാൻ കാരണം അതാണെന്ന് ഏവർക്കും വ്യക്തമായി.
അതാണെന്ന് ഏവർക്കും വ്യക്തമായി. നീതിമാനായ വിധിയാളനും നിഗൂഢമായവയെ വെളിപ്പെടുത്തുന്നവനുമായ കർത്താവിന്റെ മാർഗങ്ങളെ
നീതിമാനായ വിധിയാളനും നിഗൂഢമായവയെ വെളിപ്പെടുത്തുന്നവനുമായ കർത്താവിന്റെ മാർഗങ്ങളെ അവർ വാഴ്ത്തി.
അവർ വാഴ്ത്തി. ഇവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി.
ഇവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി.
പാപം നിമിത്തം മരണത്തിന് ഇരയായവർക്ക്
പാപം നിമിത്തം മരണത്തിന് ഇരയായവർക്ക് സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഏകപുരുഷനായ യൂദാസ് ഉപദേശിച്ചു.
സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു. അനന്തരം അവൻ അവരിൽ നിന്ന് 2000-ത്തോളം ദ്രാഗ്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്കായി
അനന്തരം അവൻ അവരിൽ നിന്ന് 2000-ത്തോളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു.
ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. പുനരുത്ഥാനം ഉണ്ടാകുമെന്ന്
പുനരുത്ഥാനമുണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ.
ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ
മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവും ആകുമായിരുന്നു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവും ആകുമായിരുന്നു. എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച്
എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച്
അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ
പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്.
അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം
അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു.
അനുഷ്ഠിച്ചു. ഇരു കരങ്ങൾ ഉയർത്തുന്ന സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. മരിച്ചവരോടുള്ള കടമ മറക്കരുത്, അതിൽ നീ ഉദാസീനത കാണിക്കരുത്. ഹാലലുയ. ഇന്ന് ഇതേ സമയം ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലിയിലോട് ചേർത്ത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് 33 തലമുറയും മരിച്ചുപോയി എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോരും പ്രാർത്ഥിക്കാനില്ലാത്ത ശുദ്ധീകരണാത്മാക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അബോർഷൻ ചെയ്ത് കൊല്ലപ്പെട്ടു പോയ കുട്ടികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശിരിരി പാപ ശാപ ബന്ധനങ്ങൾ ഓരോ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോട്ടെ, തടസ്സങ്ങളെല്ലാം മാറിപ്പോട്ടെ. Hallelujah, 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 hallelujah. ശിരിരി ഷിയ റിയ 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 ഷിയ റിയ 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 റിയ. വിളിച്ചേൻ. ഷിയ റിയ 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 റിയ. മൂന്ന് പ്രാവശ്യം യേശുവേ എന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ചേൻ. യേശുവേ, യേശുവേ, യേശുവേ. ശിരിരിരിരിരി. ഏറ്റു പറഞ്ഞ വചനത്തിന് അഭിഷേകം 30 മേനി 60 മേനി 100 മേനി ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വചനം മാംസം ധരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങളെല്ലാം മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് പാടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവനകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
കരമത്തിയടിച്ച് ഉത്തരമുണ്ട്, മറുപടിയുണ്ട്.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
ഇരു കരങ്ങളെ സ്തുതിച്ച് hallelujah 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 hallelujah.
hallelujah, hallelujah, hallelujah.
വിശ്വാസത്തോടെ എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ശിരി പോരാ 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 പോരാ.
യേശുവേ ആരാധന, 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 ആരാധന.
ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah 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 hallelujah.
Hallelujah, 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 hallelujah.
അപകട മരണങ്ങൾ ദുർമരണങ്ങൾ മാറിപ്പോട്ടെ, പെട്ടെന്നുള്ള മരണങ്ങൾ മാറിപ്പോട്ടെ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
ശിരി ദൈവത്തിന്റെ ആത്മാവായ പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൂട്ടായ്മയിലേക്ക് ഈ ശുശ്രൂഷയിൽ ആരൊക്കെ എപ്പോഴൊക്കെ പങ്കെടുക്കുന്ന അവരിലേക്ക് ഇറങ്ങണമേ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെട്ട തിരുരക്തത്താൽ കഴിയണമേ.
യേശുവേ. Hallelujah, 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 hallelujah.
സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദൃഷ്ടിദോഷ പൈശാചിക പീഡന ബാധകൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനും കൂട്ടായ്മയും ദൂരെ ഇടണമേ.
Hallelujah, hallelujah.
പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ.
യേശുവേ.
സർവശക്തനായ ദൈവത്തിനായ ശക്തിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാവിന്റെ ശക്തിയുടെ മധ്യസ്ഥാനം മിക റഫ ഗബ്രി മലബാർ ശക്തമായ സാന്താത്ത സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിത സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലൂടെ വായുവിലൂടെ വസ്ത്രത്തിലൂടെ ഭക്ഷണത്തിലൂടെ കടന്നുന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചികമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്കാ 4:8, മർക്കോസ് 16:15, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്ര മന്ത്രി വചന ശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വൈരാഗ്യം തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡികാസതി ദ്രവ്യാസതി കോപാസതി ഭക്ഷണാസതി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബുദ്ധ അഹങ്കാര അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠന തടസ്സം കോടതിയിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരേന്ദ്രിയങ്ങൾ ബാഹ്യേന്ദ്രിയങ്ങൾ ചെറുതു വലുതുമായ രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റമായ ലജ്ജ തൊട്ടാവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക സ്തുതിച്ച് പ്രാർത്ഥിക്കുക വചനം വായിക്കുക ജപമാല തടസ്സങ്ങൾ രോഗശാന്തിയുടെ തടസ്സങ്ങൾ വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ അതിന്റെ പിന്നിൽ സാത്താന്റെ ശക്തികളെ ദുഷ്ടശക്തികളെ അന്ധകാര ശക്തികളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു.
ഹല്ലേലൂയ.
യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു.
യേശുവേ.
ഈശ്വര കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശം വന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിളിച്ച് 3 പ്രാവശ്യം യേശുവേ എന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ച് യേശുവേ യേശുവേ യേശുവേ.
യേശുവേ, യേശുവേ,
കരങ്ങളടിച്ച്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതിലൂടെ കടന്നു വന്ന എന്തെങ്കിലും നെഗറ്റീവ് എനർജികളോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ വിട്ടുപോട്ടെ. കരങ്ങളടിച്ച്.
അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവനരികിലുണ്ട്. അനുതപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവനരികിലുണ്ട്. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
പാടി.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
ഉത്തരമുണ്ട്, മറുപടിയുണ്ട്, അത് നിശ്ചയം,
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല.
നിശ്ചയം, അത് നിശ്ചയം.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവനകലുകില്ല.
ഇരുകരം സ്തുതിച്ച് hallelujah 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 hallelujah.
Hallelujah, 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 hallelujah.
വിശ്വാസത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ ആരാധന, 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 ആരാധന.
നമ്മുടെ മനസ്സ്, ശരീരം, ആത്മാവെല്ലാം സമർപ്പിച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും.
Hallelujah, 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 hallelujah.
ശിരി ഷിയ റിയ. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെ, ദാനങ്ങളെ, വരങ്ങളെ ജ്വലിക്കട്ടെ.
Hallelujah, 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 hallelujah.
ഹാലുലിയ ഹാലുലിയ. വിശുദ്ധ കുർബാനയിലെ വിശ്വാസം ജ്വലിക്കട്ടെ. ജപമാലയിലുള്ള വിശ്വാസം ജ്വലിക്കട്ടെ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
പരിശുദ്ധ അമ്മയുള്ള വിശ്വാസം ജ്വലിക്കട്ടെ. ഹാലുലിയ ഹാലുലിയ hallelujah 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 hallelujah.
യേശുവേ ആരാധന.
വചനം വായിക്കാനുള്ള തടസ്സം മാറിപ്പോട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വചനാഭിഷേകം ലഭിക്കട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
പോരാ, എല്ലാവരും സ്തുതിച്ച്, വാ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. ശബ ഹാല ബാല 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 ശിരി ശബല ത ബാബ ദ ല ത ബാബ ബ. പോരാ, സ്തുതിച്ച് പ്രാർത്ഥിച്ച്. ശബല ദ മ ബ ദ ല സ ല ഹാല ബാല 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 ശിരി വേഗത്തിൽ സ്തുതിച്ച്. ഹാലുലി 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 ശിരി ഷിയ റിയ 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 റിയ. ഹാലുലിയ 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 ഹാലുലിയ. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കി സ്തുതിക്കുന്നു. ഷിയ റിയ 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 റിയ. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിന് വേണ്ടി സ്തുതിക്കുന്നു. ഷിയ റിയ റിയ റിയ. കർത്താവ് നമ്മെ സ്പർശിക്കുന്ന സമയമാണ്. ശിരി. ഫിലിപ്പ് എന്നൊരു പേര് ഈശോ തരികയാണ്. ഫിലിപ്പിനെ കർത്താവ് പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും മറവി വരുന്ന ഒരാൾ, എപ്പോഴും ഓർമ്മിപ്പിക്കണം ആ വ്യക്തിനെ. ഒരു കാര്യം പറഞ്ഞാൽ, ഒരു കാര്യം ചെയ്യാനോ എടുക്കാനോ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മറന്നു പോകും. പിന്നീട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ എപ്പോഴും മറവി വരുന്നൊരു വ്യക്തി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ആ മറവി രോഗം കർത്താവ് പരിപൂർണമായിട്ട് എടുത്തു മാറ്റി ഈ വചന ശുശ്രൂഷ സമയത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ വ്യക്തി സാക്ഷ്യപ്പെടുത്തണം. മറവി രോഗം എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ടി വരേണ്ട അവസ്ഥ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. തണ്ടല് വേദന പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തൊണ്ടവേദന കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു പലചരക്ക് കട കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു പലചരക്ക് കടയിൽ എന്തൊക്കെ അസ്വസ്ഥതയുണ്ട് അതൊക്കെ എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. സാക്ഷ്യം പറയുക. ഹാർട്ടിന് ബ്ലോക്കുള്ള വ്യക്തികൾ പ്രാർത്ഥിച്ചു. ഹാർട്ടിന് ബ്ലോക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞവരോ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞ വ്യക്തി പ്രാർത്ഥിച്ചോ, കർത്താവ് ചിലർക്ക് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. ഹാർട്ടിൻ്റെ അസുഖം, ഹാർട്ടിന് ബ്ലോക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വർഷങ്ങളായുള്ള വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട്. വർഷങ്ങളായുള്ള വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട്. അങ്ങനെയുള്ള പ്രത്യേകം പ്രാർത്ഥിക്കുക. അതിലൊരു സഹോദരനെ കർത്താവ് എടുത്ത് കാണിക്കുന്നുണ്ട്. അബോർഷൻ ചെയ്ത മക്കളെ വ്യക്തമായിട്ട് കാണിക്കുന്നു. ശരിയായി അനുദപിക്കുകയോ പരിഹാരം അനുഷ്ഠിക്കുകയോ ചെയ്തിട്ടില്ല. അബോർഷൻ ചെയ്ത മക്കളോട് നന്നായി അനുദപിച്ച് കുമ്പസാരിക്കാനും ഒപ്പം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുർബാന ചെല്ലിച്ച് പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്യാനും ദാനധർമ്മം ദശാംശം കൂടുതൽ പരിഹാരം ചെയ്യാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഖത്തർ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ ഖത്തറിൽ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആളായിരിക്കാം. ആ വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതകരമായി ഇടപെടുന്നുണ്ട്. മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അതിശക്തമായ രീതിയിൽ യൂറിക് ആസിഡ് ബുദ്ധിമുട്ട് കർത്താവ് യൂറിക് ആസിഡുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അരുണാട്ടുകർ എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. മൂക്കടപ്പ് കർത്താവ് എടുത്തു മാറ്റി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായ ഉപ്പുറ്റി വേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഉത്തരീയം ഭക്തിപൂർവ്വം ധരിക്കാൻ വീണ്ടും വീണ്ടും കർത്താവ് സന്ദേശം തന്നുകൊണ്ടിരിക്കുകയാണ്. ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന മക്കള് ബന്ധന പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് ബന്ധന പ്രാർത്ഥന ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിച്ച് ഒത്തിരി തടസ്സം മാറിപ്പോകുന്നതായിട്ട് കർത്താവ് സന്ദേശം തരുന്നു. കണ്ണിന് അലർജി മൂലമുള്ള ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഇടത് കണ്ണിൻ്റെ വേദന, പുകച്ചിൽ, ചൊറിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു കൈക്കുഞ്ഞിൻ്റെ ഛർദി കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഓസ്റ്റിൻ എന്ന വ്യക്തിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ജോസ്മി എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹാർട്ട് ബീറ്റ് കുറയുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മേരി എന്ന മകളുടെ മുട്ടുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഗർഭിണിയായ ഒരു മകളുടെ ശക്തമായ തലവേദന, കാൽകഴുപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ടോൺസിലൈറ്റിസ് കാരണം തൊണ്ടയ്ക്ക് നീര്, വേദന, ഉമിനീര് പോലെ ഇറക്കാൻ പറ്റാത്ത അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. രോഷൻ എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. പാലക്കാട് എന്ന സ്ഥലത്തിരുന്ന് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഒരു കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കാതറിൻ എന്ന മകളുടെ പീരീഡ് സംബന്ധമായ ബുദ്ധിമുട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ആൻലിയ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിശുദ്ധരുടെ ലുത്തിനിയെ ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് എല്ലാവർക്കും സന്ദേശം തരുന്നു. ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുന്ന ഒരു മകനെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. രക്തത്തിൽ എപ്പോഴും കൗണ്ട് കുറവുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കണ്ണ് സംബന്ധമായ രോഗാവസ്ഥയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. പലർക്കും കണ്ണിന് കർത്താവ് സൗഖ്യം തരുന്നുണ്ട്. സക്കറിയ എന്ന സഹോദരനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു.
മനു എന്ന മകനെ കർത്താവ് സ്പർശിക്കുന്നു. പച്ചവെള്ളത്തിൽ കുളിക്കുമ്പോൾ അലർജി വരുന്നൊരു സഹോദരനെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. 2 തവണ അബോർഷനായി പോയ ഒരാൾക്ക് ഒരു കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ക്ഷുദ്രജീവികളുടെ ശല്യത്തിൽ നിന്ന് വിടുതൽ നൽകിയ ഒരു കൃഷി സ്ഥലത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹാർട്ടിൻ്റെ രോഗം മൂലം ഡോക്ടറെ കാണാൻ ഒരുങ്ങുന്നൊരു വ്യക്തി, ഒരു കാർഡിയോളജിസ്റ്റിനെ കാണാനായിട്ട് ഒരുങ്ങുന്നൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം കർത്താവ് തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഷിയാരി ആരി ആരി ആരിയ ശിരിരിരിരിരിരിരിരി ശിരിരിരിരിരിരിരിരി.
എൻ്റെ പേര് ഡെലീന സേവ്യർ. ഞാൻ മലപ്പുറം ചങ്ങരംകുളം പൊന്നാനി ഇടവക. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു 3 ആഴ്ചകൾക്ക് മുമ്പ് യൂറിക് ആസിഡിന് ഗുളിക കഴിച്ചിട്ട് എനിക്ക് പൊള്ളിപ്പോയി. പൊള്ളുക എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് സ്പിരിറ്റ് ഒഴിച്ച് കത്തിച്ചാൽ എങ്ങനെയാണോ കത്തുന്നത് അതുപോലെ ഫുള്ള് കത്തിപ്പോയി. തൊണ്ട, നാവ്, പല്ല്, പിന്നെ അന്നനാളം, കുടൽ ഫുള്ള് കത്തി. പിന്നെ എൻ്റെ ശരീരം മൊത്തം കുരുക്കൾ പൊങ്ങി, ചില സ്ഥലത്ത് പോളകൾ പോലെ പൊങ്ങി. പക്ഷെ ഒരു പോള പോലും പൊട്ടിയില്ല. തല ഒട്ടി മൊത്തം, തലയിൽ, മുഖം, കണ്ണ് ഇൻഫെക്ഷനായിട്ട് കണ്ണിങ്ങനെ തള്ളിപ്പോന്നു, വായ ചുണ്ടൊക്കെ കറുത്ത്, പല്ല് വരെയും കറുത്ത്, മൊത്തം പൊള്ളി. ഒരു ഇച്ചിരി ഉമിനീരിറക്കാൻ ഞാൻ കഷ്ടപ്പെടുകയാണ്. ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത അത്രയും വേദനയിലൂടെ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് കഴിഞ്ഞു പോയത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞ്, നമുക്ക് ഞാൻ നോക്കാം, എന്ന് വെച്ചാൽ അവയവത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല, ഇത് വെരി സീരിയസ് ആണ്, പക്ഷെ അവയവത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് എൻ്റെ മക്കൾ അപ്പാന്ന് വിളിച്ച് കൊതി തീർന്നിട്ടില്ല, അമ്മ എന്ന് വിളിക്കാനെങ്കിലും അവർക്ക് എൻ്റെ ജീവൻ വേണം ഡോക്ടറെ. അപ്പോൾ എൻ്റെ ജീവൻ ഡോക്ടർ രക്ഷിച്ചു തരണം. എന്നെ ഡോക്ടറിന് പറ്റില്ല എന്നാണെങ്കിൽ എന്നെ എങ്ങോട്ടെങ്കിലും വേറെ ഹോസ്പിറ്റലിലേക്ക് എത്രയും വേഗം ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആസ്റ്ററിലേക്ക് പോകാൻ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞ് നോക്കട്ടെ. അപ്പം 4 ദിവസമാണ് ഡോക്ടർ എനിക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞത്. ഈ 4 ദിവസത്തിനുള്ളിൽ ഒരു ദിവസം ഞാനിങ്ങനെ TV വെച്ചപ്പോൾ എൻ്റെ റൂമിൽ TV ഉണ്ടായിരുന്നു. TV വെച്ചപ്പോൾ ഏൽറൂഹ shalom TV-യിലെ റാഫേൽ അച്ഛൻ്റെ ശുശ്രൂഷയാണ്, ദൈവവചന ശുശ്രൂഷയാണ് ഞാൻ കണ്ടത്. ഈശോയെ, അച്ഛൻ്റെ അതിരത്തിലൂടെ എൻ്റെ പേരൊന്ന് പറയണേന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കണേ. ഇപ്പോൾ വായൊന്നും തുറക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടി ഞാൻ പോണത്. അച്ഛനും എൻ്റെ പേര് പറയാനില്ല. TV നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ പള്ളിയിലെ പേരെങ്കിലും ഒന്ന് പറയാ ഈശോയെ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മരിയ മരിയ എന്നൊക്കെ പറഞ്ഞു, മരിയയുടെ പേര്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പേര് മരിയ എന്നല്ലല്ലേ ഈശോ, എൻ്റെ പേര് മരിയ റോസ് എന്നല്ലേ പള്ളിയിലിട്ടിരിക്കണമെന്നാണ്. അപ്പോഴും എൻ്റെ പേര് പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും സഹിച്ച് ഇനിയെങ്കിലും ഒന്ന് പേര് പറയാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കരഞ്ഞങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, ഒരു ഹിന്ദി അധ്യാപികയെ കർത്താവ് തൊടുന്നു, അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ തുള്ളിച്ചാടി. ഞാൻ പറഞ്ഞ്, ഇതെന്നെ തന്നെയാണ് പറയണത്, ഞാനൊരു ഹിന്ദി അധ്യാപികയാണ്, എന്നെ തന്നെയാണ് പറയണതെന്ന് പൂർണ്ണമായും വിശ്വസിച്ചു. അപ്പം എൻ്റെ മക്കൾ കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ്, എനിക്ക് നല്ല വ്യത്യാസം, വായൊന്നും തുറക്കില്ല. ഈ രാഗി പാലൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ലിക്വിഡായിട്ട് ഇത് ഈ സൈഡിൽ കൂടി ഇങ്ങനെ ഇറക്കുക ചെയ്യണം. മൊത്തം പൊള്ളിയിരിക്കണേണ്. അപ്പം എനിക്ക് ഇറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഭയങ്കര വേദന സഹിച്ചിട്ടാണ് ഞാൻ ഈ വെള്ളം കുടിക്കണതിനെ, ഇറക്കാൻ പറ്റാണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും, ഇനി എനിക്ക് ആസ്റ്ററിലേക്കൊന്നും പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസമാണ് ഈ റിസൾട്ടെല്ലാം കിട്ടണത്. എല്ലാം നോർമലായി, അവയവത്തൊന്നും ബാധിച്ചില്ല. പിന്നെ കുടലിൻ്റെയൊക്കെ സ്കിന്ന് പോയിരിക്കണ, സ്കിന്ന് തൊലി പോയിരിക്കണേനല്ല, പിന്നെ വായു നാവൊക്കെ പോയിരിക്കണേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും രണ്ടാഴ്ച അഡ്മിറ്റ് ആകേണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഡോക്ടറെ, എൻ്റെ ജീവൻ കിട്ടിയാൽ മതി എനിക്കെന്ന് പറഞ്ഞു. എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പം ഞാൻ നോർമലാണ്. 28-ാം തീയതി ഇവിടുത്തെ ധ്യാനത്തിന് ഞാൻ അങ്ങനെ കടന്നു വന്നത്. ആ 27-ാം തീയതി വരെ ഞാൻ ലിക്വിഡായിട്ടുള്ള ഭക്ഷണം കഴിച്ചു. ഒരു നേരം ചോറ് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചിരുന്നു. എപ്പോൾ ഭക്ഷണം കഴിച്ചാലും ലിക്വിഡ് കഴിച്ചാൽ കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചാൽ വയറുവേദന വന്നിട്ട് അപ്പം തന്നെ വയറിളകും. ഒരു ദിവസം 4 പ്രാവശ്യമെങ്കിലും ഒരു ഇച്ചിരി ചോറ് തിന്നു വയറിളകും. ഇവിടെ വന്നിട്ട് ചെറു ചൂടുള്ള ഭക്ഷണം കഴിക്കുകയും ഇവിടുത്തെ എന്തെല്ലാം ഭക്ഷണമാണ് അതൊക്കെ ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഒരു പ്രാവശ്യം പോലും വയറുവേദന വരികയോ എനിക്കൊരു പ്രാവശ്യം പോലും വയറിളകുകയോ ഈ നിമിഷം വരെ ഈ സാക്ഷ്യം പറയുന്നവരെ വന്നിട്ടില്ല. ഇനിയും വരില്ലെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. ആരോഗ്യം തന്നെ അനുഗ്രഹിച്ച എൻ്റെ സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, വലിയൊരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ ലഭിച്ച വലിയൊരു അനുഗ്രഹം ആ ടീച്ചർ സാക്ഷ്യപ്പെടുത്തുകയാണ്. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണ് shalom ടിവിയിലൂടെ ഈ ഏൽറൂഹ ദൈവവചന ശുശ്രൂഷ കാണാനായിട്ട് ഇടവന്നത്. ഓരോ സന്ദേശം വിളിച്ചു പറയുമ്പോൾ അടുത്ത് എന്നെയായിരിക്കും എന്നെയായിരിക്കും ആ ടീച്ചർ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിളിച്ചു പറയുക, ഒരു ഹിന്ദി അധ്യാപികയെ കർത്താവ് ഈ സമയം അനുഗ്രഹിക്കുന്നുവെന്ന്. ഈ സഹോദരി ഒരു ഹിന്ദി അധ്യാപികയാണ്. അതെന്നെ തന്നെ ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. പിറ്റേന്ന് തന്നെ ഡോക്ടേഴ്സ് വന്നപ്പോൾ കാണുന്നത് ഒരു മഹാ അത്ഭുതമാണ്. അങ്ങനെ അത്ഭുതകരമായ രീതിയിൽ കിട്ടിയ അത്ഭുത സാക്ഷിയാണ് നമ്മളിപ്പോൾ കേട്ടത്. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഈ വചന ശുശ്രൂഷയിലൂടെ ഒത്തിരിയേറെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ അറിയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ദൈവാനുഭവമൊക്കെ ഇവിടുത്തെ വാട്സപ്പ് നമ്പർ, ഏൽറൂഹ ധ്യാനികൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിച്ച് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തണം. ഇവിടുത്തെ വോയിസ് മെസ്സേജ് അയച്ച് സാക്ഷ്യപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരം ഉയർത്തിപ്പിടിച്ച് കർത്താവ് എൻ്റെയും സാക്ഷി ഒരു ദിവസം ഈ shalom ടിവിയിലൂടെ വരാനായിട്ട് ഇടവരുത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യാണീശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. കരമുയർത്തി സ്തുതിച്ചേ.
Hallelujah, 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 hallelujah.
കരമുയർത്തി എല്ലാവരും സ്തുതിക്കുക.
ആരാധന, ആരാധന, ആരാധന.
ഷിയ, റിയ, റിയ. സാക്ഷിയാക്കി മാറ്റണമേ കർത്താവേ.
ഹല്ലേലൂയ,
ഷിയ, റിയ, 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 റിയ. പ്രേക്ഷകരാക്കി മാറ്റണമേ കർത്താവേ. ശുശ്രൂഷകരാക്കി മാറ്റണമേ കർത്താവേ. ഹാലലുയ. പോരാ, കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ.